Pooram പൊടിപൂരം. നാളെ പകൽ pooram, മറ്റന്നാൾ പകൽ പൂരമാണ്. നാളത്തെ പൂരാവേശത്തിന് മുൻപുള്ള പൂര വിളംബരമാണ് ഇനി നടക്കാൻ പോകുന്നത്. പൂര വിളംബരത്തിനായി തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടുകൊണ്ട് തൃശ്ശൂർ നമ്മളെ ശരിക്കും പറഞ്ഞാൽ കരിമരുന്നിന്റെ മായിക പ്രപഞ്ചത്തിലാക്കി മാറ്റി കേട്ടു. ഇപ്പോൾ നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നഗരപ്രദക്ഷിണം തുടർന്നിടത്ത് ഇപ്പോൾ എറണാകുളം ശിവകുമാർ നഗരപ്രദക്ഷിണം തുടരുകയാണ്. നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു, പക്ഷേ ഇപ്പോഴുള്ളത് എറണാകുളം ശിവകുമാറാണ്. എറണാകുളം ശിവകുമാർ ഇങ്ങനെ നഗരപ്രദക്ഷിണം തുടരുകയാണ്. paramekkavu ദേവസ്വത്തിന്റെ ആനകളാണ് തയ്യാറായിരിക്കുന്നത്. VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. VS Ranjith, very good morning. പൂരാവേശത്തിലാണ് pooranagari എന്ന് തന്നെ പറയേണ്ടി വരും. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അടുത്താണ് നിൽക്കുന്നത് VS Ranjith. എനിക്ക് തോന്നുന്നു ഈ ദിവസം, ഈ നിമിഷം എറണാകുളം ശിവകുമാർ ഈ തിടമ്പേറ്റുമ്പോൾ എല്ലാവരും മിസ് ചെയ്യുന്നത്, എല്ലാവരും ചോദിക്കുന്നത് എവിടെ ഞങ്ങളുടെ രാമചന്ദ്രൻ എന്നാണ്, എവിടെ ഞങ്ങളുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്നാണ്. നമുക്ക് പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ രഞ്ജിത്ത് തെച്ചിക്കോട്ടുകാവിനെ?
അരുൺ, ഞാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനൊക്കെ തേടി വന്നതാണ്. പക്ഷെ ഞാൻ നിൽക്കുന്നത് paramekkavu ദേവസ്വത്തിന്റെ ആനകളെ ഈ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്താണ്. ഞാൻ ആനകളെ, ഇവിടുത്തെ ആനകളെ ഒന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാം. ഈ നിൽക്കുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വന്ന ആനയാണ്. thrissur pooram എന്ന് പറയുമ്പോൾ ആനകളില്ലാത്ത പൂരമില്ലല്ലോ. ഈ ആനകൾക്ക് ലക്ഷണമൊത്ത ആനകളാണ്. മാതങ്കലിയിലെ തന്നെ അഷ്ടഗജ ലക്ഷണം എന്ന് പറഞ്ഞ 8 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതിൽ എനിക്ക് കാണുമ്പോൾ തോന്നുന്നത് ഈ ലക്ഷണമൊത്ത ആനയാന്ന് തോന്നില്ലേ. ആനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗി എന്ന് പറയുന്ന ഈ മുന്നിൽ കാണുന്ന മദഗിരിയാണ്. ഈ വെളുത്ത പാടുകൾ, ആ നല്ല സുന്ദരമായ മദഗിരിയും അതുപോലെ എടുത്തു വച്ച കൊമ്പെന്നാ പറയാ. പല ലക്ഷണങ്ങളുള്ള കൊമ്പുകളിൽ കൂട്ടുകൊമ്പും ഒക്കെ ഉണ്ടെങ്കിലും ഈ എടുത്തു വെച്ച കൊമ്പും അതുപോലെ പരിചുംബിതമായിട്ടുള്ള ആനയുടെ തുമ്പിക്കൈയാണ് ഏറ്റവും നിലത്ത് മുട്ടുന്ന തുമ്പിക്കൈ വേണമെന്നാ പറയാ.
നിലത്ത് മുട്ടണം.
ഇത് എവിടുത്തെ ആനയേട്ടാ? അടുത്ത് വരാലോ അല്ലേ?
ആ, വരാം വരാം വരാം. അടൂർ, പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിലുള്ള.
എന്താ പേരാനയുടെ?
ഇതിൻ്റെ പേര് മൗട്ടത്ത് രാജേന്ദ്രൻ.
മുട്ടത്ത് രാജേന്ദ്രൻ.
ആ, ഇത് ആന്നാ, ഇത് എട്ടാമത്തെ കൊല്ലമാണ്.
തൃശ്ശൂർ പൂരത്തിന് സ്ഥിരം സാന്നിധ്യം.
എട്ടാം.
ഈ ലക്ഷണത്തെ ആനയാണ്.
ആ, മതപ്പാടിലും ശല്യമില്ലാത്തവൻ. മതം പൊട്ടി നിൽക്കുമ്പോഴും നമുക്ക് രണ്ട് പേർക്ക് അഴിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെള്ളമൊക്കെ കൊടുക്കാം.
ഇതുവരെ മതം പൊട്ടിയില്ല,
ഒരു പൊട്ടിയിട്ടുണ്ട്, മതപ്പാടിലും ശല്യമില്ല.
ശല്യമില്ല.
ആ, മതം പൊട്ടി അതിൽ ആനയിൽ കയ്യിൽ വ്രണമോ കാര്യങ്ങളോ ഉള്ളതൊന്നുമല്ല. ഒരുടമസ്ഥൻ്റെ കയ്യിൽ ഇതിപ്പോൾ 21 വർഷമായി. ആ
അപ്പോ ആള് ഭയങ്കര സൗഹൃദമാണല്ലേ?
ആ, ഓ, ധൈര്യമായിട്ട് കേട്ടോ, വളരെ ശാന്തം.
തൊട്ട് നോക്കാൻ പറ്റുമോ? ചേറല്ലേ? അടിപൊളി. അപ്പോ ഇതുപോലെ പല ആനകൾ ഇവിടെ ഉണ്ട്. നമുക്ക് paramekkavu ദേവസ്വത്തിന്റെ ആനയുടെ കൺവീനർ, എത്ര ആനയുണ്ട് നമുക്കിവിടെ?
നമ്മൾ 44 ആന ഏൽപ്പിച്ചിട്ടുണ്ട്. പാറമേക്കാവിനെ സംബന്ധിച്ച് 15 ആന പകലും 7 ആന രാത്രി. 22
നമ്മളെ paramekkavu ഭഗവതിയുടെ തിടം പറ്റുന്ന ആരൊക്കെയാണ്?
paramekkavu ഭഗവതിയുടെ തിടമ്പ് ഉച്ചയ്ക്ക് ഗുരുവായൂർ നന്ദനും രാത്രി paramekkavu കാശിനാഥനും പിറ്റേ ദിവസം എറണാകുളം ശിവകുമാർ, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ എറണാകുളം ശിവകുമാർ.
ഈ paramekkavu ദേവസ്വമാണ് മറ്റ് ഘടകപൂരങ്ങൾക്കൊക്കെ ആനയെ കൊടുക്കുന്നത്.
paramekkavu ദേവസ്വം 5 ഘടകപൂരങ്ങൾക്ക് ആന കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആന ചൂരക്കോട്ടുകാവിനാണ്, 13 ആന കൊടുക്കുന്നുണ്ട്. അതുപോലെ കണിമംഗലം 4 ആന, ചെമ്പുക്കാവ് 3 ആന, പനമുക്കുംപള്ളി 3 ആന, കാരമുക്കിന് 8 ആന.
അപ്പോൾ നമ്മളെ ലക്ഷണമൊത്ത ആനകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഷ്ടഗജ ലക്ഷണങ്ങളുള്ള ആനകളാണ്. ആനയെ കുളിപ്പിക്കുന്ന ഇവിടെ ഉണ്ട്. അതുപോലെ ആനയ്ക്ക് പട്ട കൊടുക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ നല്ല ആനക്കാഴ്ചകളാണ് pooram. pooram എന്ന് പറഞ്ഞാൽ വാദ്യവും മേളവും ആൾക്കൂട്ടവും ആനക്കൂട്ടവുമാണ് pooram. ആ ആനകളുടെ ഒരുക്കമാണ് നമ്മളിവിടെ കാണുന്നത് അരുൺകുമാർ. ഇപ്പോൾ എറണാകുളത്തപ്പൻ നെയ്തലക്കാവിലമ്മയുടെ തിടം പറ്റിക്കൊണ്ട് പൂരത്തിന്റെ തെക്കേ ഗോപുര നട തുറക്കാൻ വരുമ്പോൾ അതിനു ശേഷമുള്ള എഴുന്നള്ളത്തുകൾക്ക്, ഭഗവതിയുടെയൊക്കെ എഴുന്നള്ളത്തുകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന ആനകളെയാണ് നമ്മൾ ഈ paramekkavu ദേവസ്വം ബോർഡിന്റെ ഈ പിറകു ഭാഗത്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനകളാണ് pooram യഥാർത്ഥത്തിൽ അരുൺകുമാർ.
ഓക്കെ, ആനയെക്കുറിച്ചുള്ള ലക്ഷണം പറഞ്ഞപ്പോഴാണ് അഷ്ടഗജ ലക്ഷണം പറഞ്ഞത് VS Ranjith. ഞാൻ ഈ അഷ്ടഗജ ലക്ഷണം പണ്ട് കേട്ടിട്ടുണ്ട്. ഈ തുമ്പി എങ്ങനെ ഇരിക്കണം, കൊമ്പ് എങ്ങനെ ഇരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ.
അതെ അതെ
അപ്പോൾ ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ചതൊരു മെസ്സേജ് ഉണ്ട്. ഞാൻ ഏറെക്കാലമായിട്ട് ഈ ആനയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളതാണ് ദ്വിഗണിതേ ഹസ്തേന പരിചുംബിത ഭൂതലം എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ നിലത്ത് മുട്ടിക്കിടക്കണം എന്നുള്ളതാണ്.
അതെ അതെ
അതാണ് പലതരത്തിലുള്ള തുമ്പിക്കൈകളുണ്ട്. നമ്മൾ സാധാരണ ഈ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന സമയത്ത് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണല്ലോ.
അതെ അതെ അതെ.
അതിൽ പണ്ടുകാലത്ത് പറഞ്ഞു വന്നിരുന്നത് ഈ തലമുടിയെക്കുറിച്ച് പറഞ്ഞു വന്നിരുന്നത് നിലത്ത് മുട്ടുന്ന തലമുടി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് വരുന്നത് പോലെ നിലത്തും ഇങ്ങനെ മുട്ടിക്കിടക്കുന്ന തുമ്പിക്കൈയുമായി കിടക്കുന്ന ഗജവീരനാണ് ലക്ഷണമൊത്തൊരു ഗജവീരൻ എന്ന് പറയുന്നുണ്ട്. അതാണിപ്പോൾ പരിചുംബിത ഭൂതലത്തെക്കുറിച്ച് VS Ranjith പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അതേപോലെ കൊമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്, എടുത്തു വകച്ച കൊമ്പാണ് എന്നാണ് പറയുക. എടുത്തു വകച്ച കൊമ്പെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും കേമന്മാർ എന്ന് പറയുന്നത്, എടുത്തു വകച്ച കൊമ്പാണ്. മാത്രമല്ല കണ്ണിനുമുണ്ട്. കണ്ണിന് നാരായണ പക്ഷിയുടെ നിറമായിരിക്കണം എന്നാണ് പറയുന്നത്. കണ്ണിന് പ്രധാനമായും രണ്ട് നിറം, നാരായണ പക്ഷിയുടെ നിറം, തേൻ നിറം, രണ്ടും അത്യുത്തമമാണ് എന്നാണ്. വായുകുംഭം എന്നാണ് പറയുക. മുന്നിലേക്ക് മറിഞ്ഞ് വളർന്നു വികസിച്ചത് അത്യുത്തമം, അതാണ്. തലക്കുനി, ഉയർന്നു പൊങ്ങിയ വികസിത തലക്കുനി, വാല് മുടക്കമില്ലാതെ നിവർന്ന് നിലത്ത് മുട്ടാതെ വാലിങ്ങനെ ലക്ഷണോത്തമം എന്നാണ്. നഖങ്ങളോ വെളുത്തു പൊങ്ങിയ 18 എണ്ണം, ഇല്ലെങ്കിൽ 20 നഖങ്ങൾ ഉത്തമം. ചെവികൾ തുമ്പിയുടെ വലിപ്പത്തിന് യോജിച്ച വലിപ്പം, കീറലുകൾ പാടില്ല. ഇതൊക്കെയാണ് ലക്ഷണം. എന്തായാലും VS Ranjith ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നന്നായി. അഷ്ടഗജ ലക്ഷണത്തോടു കൂടിയുള്ള ആനകളാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഈ കാഴ്ചകളൊക്കെ എനിക്കൊന്ന് കുട്ടികൾക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഈ ആനകളെ കാണുമ്പോഴുള്ള സന്തോഷം. ഈ വളർന്നു കഴിയുമ്പോഴും ഈ കുട്ടിത്ത ഉള്ളിലുള്ളവർക്ക് കൂടുതലേറും അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ആനക്കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ആനച്ചന്തം എന്ന് പറയല്ലോ. ആനകൾക്ക് ഓരോ അവയവങ്ങൾ എടുത്താൽ വലിയ ഭംഗിയൊന്നുമില്ല. മൂക്കാണെങ്കിൽ നീണ്ട മൂക്ക്, ചെവിയാണെങ്കിൽ പരന്ന ചെവി. അപ്പോൾ ഓരോ അവയവങ്ങൾക്കല്ല, കൂട്ട് ചേർന്ന് നിൽക്കുമ്പോൾ, ഈ എല്ലാ അവയവങ്ങളും ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഭംഗി, അങ്ങനെയുള്ളൊരു ഭംഗിക്കാണ് നമ്മൾ സാധാരണ ആനച്ചന്തം എന്ന് പറയാ. മലയാളികളുടെ ആനക്കാഴ്ചയോടുള്ള പ്രേമം എന്ന് പറയും. നമ്മൾ ടെലിവിഷൻ തന്നെ നമുക്കറിയാം, ടെലിവിഷൻ കാഴ്ചകളിൽ നമ്മൾ ഏറ്റവും അധികം തുറന്നു വിട്ടേക്കുന്ന കാഴ്ച, എവിടെയെങ്കിലും ഒരു ആനയെ കണ്ടാൽ നമ്മൾ ആ ആനയുടെ കാഴ്ചകൾ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് തുറന്നു വിട്ടേക്കും. അത് ലൈവ് കുറേ നേരം കൊടുക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മലയാളികൾക്ക് ആനയുടെ കാഴ്ചകൾ ഒരു വീക്ക്നെസ്സാണ്. മൃഗവിനോദങ്ങളിൽ അറബ് നാടുകളിൽ ഒട്ടകമാണെങ്കിൽ മലയാളികൾക്ക് ആനയില്ലാത്ത ആഘോഷങ്ങളില്ല. എഴുന്നള്ളത്താണെങ്കിലും ഉത്സവമാണെങ്കിലും പൂരമാണെങ്കിലും ഇനി കാഴ്ചയ്ക്കാണെങ്കിലും ഒക്കെ ആനകൾ വേണമെന്നുള്ളതാണ്. നാട്ടാനകളുടെ എണ്ണം കുറയുന്നുള്ള പരിദേവനൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി ആനകളില്ലാത്ത ഉത്സവങ്ങളില്ല. ആനകളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക, എത്ര അനുസരണയോടുകൂടിയാണ് കിടക്കുന്നു നോക്കിയല്ലേ. ഇത്രയും വലിയ കൊമ്പൻ, കൊമ്പ് കോർക്കാൻ പറ്റിയ കൊമ്പുകളോടുകൂടി ഇത്രയും വലിയ ബലമുള്ള ഒരു ജീവി, വളരെ അനുസരണയോടുകൂടി കിടന്നു കൊടുക്കുകയാണ് ഇങ്ങനെ ആനയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകൾ ഈ പാറമേക്കാവിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇനി ഇതൊക്കെ തിടമ്പേറ്റി എല്ലാ അലങ്കാരത്തോടു കൂടി വെഞ്ചാമരവും മറ്റ് നെറ്റിപ്പട്ടവും ഒക്കെ കെട്ടി അലങ്കാരത്തോടു കൂടി എത്തുമ്പോൾ അതിനേക്കാൾ ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആ ഭംഗിക്ക് വേണ്ടി, എഴുന്നള്ളത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ മനോഹരമായ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഈ ആനയുടെ തുമ്പിക്കൈയുടെ അറ്റമുണ്ടല്ലോ, ആ തുമ്പിക്കൈയുടെ അറ്റം നമ്മളതിനെ പുഷ്കരം എന്നാണ് അത്രേ പറയുക. പുഷ്കരം. ആ പുഷ്കരം എന്ന് പറഞ്ഞാൽ താമരയുടേതുപോലെ ഇരിക്കണം എന്നുള്ളതാണ്, നല്ല ചുവന്നിരിക്കണം എന്നുള്ളതാണ് പറയുക. അങ്ങനെ ലക്ഷണമൊത്തുള്ള ആനയ്ക്ക് അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ദാ നോക്കൂ, ലക്ഷണമൊത്ത ഗജവീരനായിട്ട് എറണാകുളം ശിവകുമാർ നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റാൻ വേണ്ടി വന്നിരിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത് അല്പസമയം മുമ്പ്. ഇതാണ് ലക്ഷണമൊത്ത ആനകളിലൊന്നാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ഉണ്ടായിരുന്നത്. അങ്ങനെ ലക്ഷണമൊത്ത ആനകൾ വളരെ കുറവാണ് കേട്ടോ നമ്മുടെ നാട്ടാനകൾക്കിടയിൽ. നാട്ടാനകളുടെ എണ്ണം വളരെ കുറവുമാണ്, അത് വേറൊരു കാര്യം. മറ്റൊരു ചർച്ചയുണ്ട്, ഈ ആനകളെ ഇങ്ങനെ എഴുന്നള്ളിച്ച് ബുദ്ധിമുട്ടിക്കാമോ എന്നുള്ളൊരു ചർച്ചയും പാരില്ല സമാന്തരമായിട്ട് നടക്കുന്നില്ല, നമ്മൾ നടക്കുക. പക്ഷേ ഇത്തരം ഉത്സവങ്ങളും ആഘോഷങ്ങളിലും നമുക്ക് ചട്ടപ്രകാരമൊക്കെ നടത്തിയാൽ അതിൻ്റെ കാഴ്ചയ്ക്ക് മാറ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 33 മിനിറ്റ് ആയിരിക്കുന്നു. നമുക്ക് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളൊന്ന് നോക്കി വരേണ്ട സമയമാണ്. നിങ്ങൾ കണ്ടു.